മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്താണ്? കഷ്ടതയല്ല, രോഗമല്ല. മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് മരണമാണ്. അത് ശാരീരിക മരണമല്ല, നിത്യമായ മരണം. ആ നിത്യമായ മരണം എങ്ങനെ വന്നു? പാപം, പാപത്തിന്റെ ശമ്പളം മരണം. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് അവനെ അവനെ കാത്തിരിക്കുന്ന ഒരു അപകടകരമായ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് നിത്യമായ മരണമാണ്. ആ നിത്യമായ മരണത്തിൽ നിന്നും ഒരു മടക്കിയാത്രയില്ല, ഒരു മടങ്ങി വരവില്ല. നിത്യാഗ്നിയിലേക്ക് ക്രിസ്തുവാകുന്ന ന്യായാസനത്തിന് മുമ്പിൽ, ന്യായവിധിയുടെ മുമ്പിൽ, ന്യായം വിധിക്കാനിരിക്കുന്ന ക്രിസ്തുവിന്റെ മുമ്പിൽ നാം ക്രിസ്തു മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മെ മുഖം നോക്കാതെ തീക്കുണ്ടത്തിലേക്ക്, നിത്യനരകത്തിലേക്ക് നമ്മെ വലിച്ചെറിയുവാനിടയാകും. അങ്ങനെ പാപത്തിന്റെ ശമ്പളമായ മരണം മനുഷ്യന്റെ ജീവിതത്തിൽ വാണുകൊണ്ടിരിക്കുമ്പോൾ ആ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ, പാപത്തിൽ നിന്നും മറുവില കൊടുക്കുവാൻ പിതാവിന്റെ ഇഷ്ടം, പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കി പിതാവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ പുത്രൻ തന്റെ മാറിലിരുന്ന തന്റെ ഓമന കുമാരനായ ക്രിസ്തുവിനെ ഈ താണ ലോകത്തേക്ക് അയക്കുവാനിടയായി. യേശു പറയുന്നുണ്ട്, ഞാൻ എന്റെ ഇഷ്ടം ചെയ്യുവാനല്ല വന്നത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യുവാനാണ്. യേശു ക്രിസ്തു ഈ താണലോകത്തേക്ക് വരാനുള്ള കാരണം സൃഷ്ടാവായ ദൈവം അയച്ചിട്ട് ഈ ലോകത്തിലേക്ക് വരുവാനിടയായി. എന്തിനാണ് ക്രിസ്തുവിനെ അയച്ചത്? പാപം എന്ന ശക്തിയിൽ നിന്നും പാപത്തിന്റെ ശമ്പളമായ മരണം മനുഷ്യനിൽ വാണുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽ ആ പാപത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത, നമ്മെ വിലയ്ക്ക് മേടിച്ച, പാപത്തിൽ നിന്നും മോചനം നൽകിയ രക്ഷകനായ ക്രിസ്തു. പ്രിയ കുഞ്ഞെ, യേശുക്രിസ്തുവിനെ ഒരുവൻ രക്ഷകനായി അംഗീകരിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ ഒരുവൻ ഹൃദയം കൊണ്ട് സ്വീകരിക്കുമ്പോൾ, പാപത്തെ ക്രിസ്തു മുഖാന്തരം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ അവൻ എന്തായി തീരുകയാണ്? വേദപുസ്തകം പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ, ദൈവമകനായി തീരുവാൻ ഒരു അധികാരം കൊടുത്തിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്ന ഒരധികാരത്തിന്റെ ശുശ്രൂഷയാണ് ഇന്ന് പകൽ ഞങ്ങളിവിടെ ചെയ്യുന്നത്. യേശുവിനെ നീ കൈക്കൊള്ളുക. എന്തിനാണ് യേശുവിനെ കൈക്കൊള്ളുന്നത്? യേശു എന്ന രക്ഷകൻ നിന്റെ പാപത്തിൽ നിന്നും നിന്നെ വീണ്ടെടുത്തു. നീ ചെയ്ത പാപത്തിന് മോചനം വരുത്തി നീ അനുഭവിക്കേണ്ട മരണത്തെ യേശുക്രിസ്തു നീക്കുവാനിടയായി. നാം മരിക്കേണ്ട സ്ഥാനത്ത് യേശു മരിക്കുവാനിടയായി. ശ്രദ്ധിച്ചേ മനുഷ്യ, നീ ജനിക്കുന്നത് പാപത്തിലാ. പാപത്തിൽ ജനിക്കുന്നു, പാപത്തിൽ ജീവിക്കുന്നു, പാപത്തിൽ മരിക്കുന്നു. നിന്നെ നീ വളരുന്തോറും നിന്റെ ഒപ്പം വളരുന്നതാണ് പാപം. അത് മരണം കൊണ്ട് തീരുന്നു. അപ്പോൾ തുടക്കം മുതൽ നീ ഭൂമിയിൽ അവസാനിക്കുന്നത് വരെയും നിന്റെ മേൽ നിന്നെ അടിമയാക്കുന്ന, നിന്റെ മേൽ ആധിപത്യമെടുക്കുന്ന ഒന്നാണ് പാപം അഥവാ പാപത്തിന്റെ അധികാരിയായ പിശാച്. ഈ പിശാചിനെ നിന്നെ എങ്ങനെ അടിമയാക്കുന്നു? നിന്റെ ഹൃദയത്തിൽ, നിന്റെ ജീവിതത്തിൽ, ഒരു ശരീരത്തിന്റെ അവയവത്തിലല്ല കിടക്കുന്നത്. ഈ അടിമയാക്കുന്നതിന്റെ കാരണം ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറഞ്ഞാൽ അവന്റെ രക്തത്തിലാ കിടക്കുന്നത്. രക്തത്തിൽ കിടക്കുന്ന പാപം അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യന്റെ ജീവനും രക്തത്തിലാ കിടക്കുന്നത്. രക്തം വാർന്നു പോയാൽ ആ മനുഷ്യൻ മരിക്കും. പ്രിയ കുഞ്ഞെ, എന്നവൻ മരിക്കുന്നുവോ അന്നവൻ പാപം അവനെ വിട്ടുമാറാനിടയാകും. കാരണം പാപം മരണം കൊണ്ട് അവസാനിക്കുന്നു. എന്നാൽ അങ്ങനെ മരിച്ചുകൊണ്ടിരുന്ന പാപത്തിന്റെ അധികാരി മരിച്ചുകൊണ്ടിരുന്ന മനുഷ്യനെ പാപമില്ലാത്ത ക്രിസ്തു വില കൊടുക്കുവാനിടയായി. കാരണം പാപത്തെ വെറുക്കുന്ന ദൈവം പാപിയെ സ്നേഹിക്കുവാനിടയായി. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ ദൈവം തന്റെ പുത്രനിലൂടെ സ്നേഹിക്കുവാനിടയായി. പാപമില്ലാത്ത തന്റെ പുത്രനെ പാപമുള്ള മനുഷ്യർക്ക് വേണ്ടി യാഗമാക്കുവാൻ തീരുമാനിച്ചു. മുപ്പത്തിമൂന്നര വർഷക്കാലം യേശുക്രിസ്തു ഈ മണ്ണിൽ ജീവിക്കുവാനിടയായി. എന്നാൽ മൂന്നര വർഷം താൻ ഈ മണ്ണിൽ ജീവിച്ചു. തന്നെക്കുറിച്ച് ഇന്നും പ്രസംഗിക്കുന്നു. തല ചായ്ക്കുവാനിടയില്ല. ആശയറ്റവർക്ക് വിടുതലും പാപികൾക്ക് മാനസാന്തരവും പാപത്തിൽ മരിക്കാനിരിക്കുന്നവർക്ക് ജീവനും കൊടുത്തു. പക്ഷെ യേശുക്രിസ്തു വന്നതെന്തിനാണ്? പിതാവിനോട് ചേർക്കുവാൻ, നിന്നെ സ്വർഗത്തോട് അടുപ്പിക്കുവാൻ, സ്വർഗരാജ്യത്തിൽ നിന്നെ ശ്രേഷ്ഠനാക്കി തീർക്കുവാൻ. മൂന്നര വർഷം കൊണ്ട് താൻ പ്രസംഗിച്ചു. മൂന്നര വർഷം കൊണ്ട് താൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന നിങ്ങൾക്ക് വേണ്ടി മരിച്ച് നിങ്ങളെ വീണ്ടെടുക്കുവാൻ പോകുന്ന രക്ഷകനാണെന്ന് ജനത്തിന് മനസ്സിലാക്കി കൊടുത്തവരെ പഠിപ്പിച്ചു. എന്നെ അയച്ചത്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്റെ പിതാവ് എന്നെ അയച്ചിട്ടാണ് വന്നത്. യേശുക്രിസ്തു പറയുന്നു, എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യാനാ ഞാൻ ഇവിടെ കടന്നു വന്നത്. എന്താണ് അയച്ചവന്റെ ഇഷ്ടം? പാപത്തിൽ മരിക്കാനിരിക്കുന്ന മനുഷ്യന് വേണ്ടി മരണത്തെ ഏൽക്കണം. പിതാവേ, ഈ പാനപാത്രം എങ്കിലും നീക്കണമേ. കാരണം സകല ലോക പാപ പാപത്തെയും പിതാവായ ദൈവം നാം അനുഭവിക്കേണ്ട കുറ്റങ്ങൾ, നാം അനുഭവിക്കേണ്ട ശിക്ഷകൾ മുഴുവനും തന്റെ പുത്രന്റെ മേൽ ഏൽപ്പിക്കുവാനിടയായി. നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ യാഗമാക്കി തീർക്കുവാനിടയായി. ആ സ്വർഗീയ പിതാവിന്റെ സ്നേഹം എത്ര വലിയ സ്നേഹമാണ്! ദൈവത്തിന്റെ സ്നേഹം. ഇപ്പോൾ ദൈവത്തിന്റെ സ്നേഹമാ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഈ ദൈവത്തിന്റെ സ്നേഹം മാറുന്ന ഒരു ദിവസമുണ്ട്, ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ. കർത്താവേ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേട്ടില്ല. അവിടെ ദൈവത്തിന്റെ സ്നേഹമല്ല വെളിപ്പെടുന്നത്, അവിടെ ദൈവത്തിന്റെ കോപമാ വെളിപ്പെടുന്നത്. ദൈവത്തിന്റെ സ്നേഹം ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവം കാണിച്ചു തന്നു എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യാതിരിക്കുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞു. ദൈവം നമുക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? മരണത്തെ നീക്കുക. പാപത്തിന്റെ ശിക്ഷ മരണം. ആ മരണത്തെ തന്റെ പുത്രൻ മുഖാന്തരം ദൈവം നീക്കുവാനിടയായി. പക്ഷെ ക്രിസ്തു മുഖാന്തരം നീക്കിയെങ്കിലും ഒരു മനുഷ്യൻ യേശുവിനെ വിശ്വസിക്കുമ്പോൾ അവൻ പാപം നീങ്ങി ദൈവപുത്രനായി തീരുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വഴി ദൈവം തുറന്നു വച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ യേശുവിനെ സ്വീകരിച്ചാൽ മതി, നിർബന്ധമില്ല. ദൈവരാജ്യത്തിൽ പോകണമെങ്കിൽ ദൈവരാജ്യത്തിന്റെ വാതിലായിരിക്കുന്ന യേശുവിനെ കൂടാതെ ആ രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. ഒരുപക്ഷേ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നവൻ ലോകത്തെ വെറുക്കാനിരിക്കണം. ഈ ലോകത്തെ വെറുക്കാതെ ക്രിസ്തുവിനെ നേടാൻ കഴിയത്തില്ല. നമുക്ക് ദൈവരാജ്യവും വേണം, സ്വർഗ സ്വർഗവും വേണം, എന്നാൽ നരകത്തിലും പോകരുത്, ലോകത്തെ വിടാൻ വയ്യ. അങ്ങനെയല്ല കുഞ്ഞേ, നീ ലോകത്തെ വിട്ട് സ്വർഗത്തെ നേടണം. മനസ്സിലാകുന്നുണ്ടോ? ഇത് താൽക്കാലിക ജീവിതമാ. നാം ഇവിടെ ജീവിക്കുമ്പോൾ താൽക്കാലികമാ.
ഇത് നിത്യതയല്ല, സമയത്തിൽ ജീവിക്കുന്നവരാ. ഇന്ന സമയം, ഇത്രാം തീയതി ഇന്ന വ്യക്തി ജനിച്ചു, അത്രയേ ഉള്ളൂ. ഇന്ന സമയം, ഇത്രാം തീയതി ഇന്ന വ്യക്തി മരിച്ചു. ജനനവും മരണവും സമയം കൊണ്ട് തീരുന്നു. ഈ താൽക്കാലിക ജീവിതത്തെ ദൈവത്തിനായി കൊടുക്കുക. ഒന്നുകൂടി പറഞ്ഞാൽ, ചെറിയ ജീവിതത്തെ ദൈവത്തിന് കൊടുക്കുക. ദൈവത്തെ നേടാൻ നീ ചിലത് ഉപേക്ഷിക്കണം. സ്വർഗത്തെ നേടണമെങ്കിൽ ലോകത്തിന്റെ ചിന്തയെ വിടണം. ദൈവത്തെ വേണമോ എന്ന പിശാചിനെ ഉപേക്ഷിക്കണം. പിശാചിന്റെ പ്രവൃത്തി നീ ഉപേക്ഷിക്കാതെ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വരത്തില്ല. യേശുവിനോട് പ്രാർത്ഥിച്ചാൽ മുഴ മാർക്കും മാറുമായിരിക്കും. യേശുവിനോട് പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ ക്രിസ്ത്യാനിയായിരിക്കാം. പക്ഷെ യേശുവിനോട് പ്രാർത്ഥിക്കുന്നതിലല്ല കാര്യം. യേശു പറഞ്ഞതനുസരിക്കുന്നവർക്കാണ് ദൈവരാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞത്. പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രിയ കുഞ്ഞെ, പ്രാർത്ഥനയെക്കാൾ ഉപരി ദൈവം നോക്കുന്നത് പ്രവൃത്തിയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രവൃത്തി നോക്കി ന്യായം വിധിക്കുന്ന ഒരു ദൈവം. ദൈവത്തിന്റെ ചിന്തയ്ക്ക് ലോകചിന്ത എതിരാണ്. ലോകത്തിന്റെ പ്രഭു, ലോകത്തിന്റെ ദൈവം, ലോകത്തിന്റെ ശക്തി, ലോകത്തിന്റെ അധികാരി. വേദപുസ്തകം പറയുന്നു, ലോകത്തിൽ നിന്നും നിങ്ങളെ വിലയ്ക്ക് മേടിക്കുവാൻ വില കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ആ സ്വർഗരാജ്യം വേണമെങ്കിൽ നാം വില കൊടുക്കണം. നാം നമ്മുടെ ഇഷ്ടം ഉപേക്ഷിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കണം. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ടായിരിക്കണം. പ്രിയ കുഞ്ഞെ, ഈ ലോകത്തില് മൊത്തം എവിടെ വരെ അവസാനിക്കും? മരണം വരെ ഉള്ളൂ. നാം ഒരിക്കൽ മരിക്കേണ്ടവരാ. പക്ഷെ മരണം എപ്പോഴാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയത്തില്ല. ജനനം വട്ടപൂജ്യമാണ്, മരണം വട്ടപൂജ്യമാണ്. രണ്ടിന്റെ അവസാനം എന്തോ വട്ടപൂജ്യമാണ്.
ജനനം, മരണം, പക്ഷെ അതിന്റെ നടുവിലുള്ള ജീവൻ അത് ശ്രേഷ്ഠമാണ്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവൻ, ആ ജീവൻ നൽകിയത് ക്രിസ്തുവാ. നീ തീരുമാനിക്കണം, എനിക്ക് ലോകത്തെ വേണമോ ദൈവരാജ്യം വേണമോ? രണ്ടും നിന്റെ മുമ്പിൽ ഇരിക്കുന്നു. മരണത്തിന്റെ വഴി നിന്റെ മുമ്പിൽ ഇരിക്കുന്നു, ജീവന്റെ വഴി നിന്റെ മുമ്പിൽ ഇരിക്കുന്നു. നീയാണ് തീരുമാനിക്കേണ്ടത്. മരണത്തിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യണമോ ജീവന്റെ വഴിയിലൂടെ യാത്ര ചെയ്യണമോ? അയ്യോ, അവരെന്തു വിചാരിക്കും, അവരെന്തോ സംസാ പറയും എന്നെ കുറിച്ച്. ലോകത്തിൽ നീ ജീവിച്ച് ക്രിസ്തുവിനെ വെളിപ്പെടുത്തണം. പ്രിയ കുഞ്ഞെ, ലോകത്തെ വെറുക്കാതെ, ലോകത്തെ ഉപേക്ഷിക്കാതെ, ലോകത്തിന്റെ അധികാരിയായ പിശാചിന്റെ പ്രവർത്തികളെ നിന്റെ നിന്നിൽ നിന്ന് ഉരിഞ്ഞു കളയാതെ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ അകത്ത് ജീവിക്കാൻ ഇടയാകത്തില്ല. പ്രിയ സ്നേഹിത, പ്രിയ പിതാവേ, പ്രിയ മാതാവേ, പ്രിയ കുഞ്ഞുങ്ങളെ, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുവാൻ ഈ ലോകത്തിലേക്ക് ഇന്നും പ്രസംഗിക്കുന്ന സത്യസുവിശേഷം. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നീ തീരുമാനിക്കണം, നീ വെളിച്ചത്തിൽ നടക്കണമോ ഇരുട്ടിൽ ജീവിക്കണമോ? വെളിച്ചത്തിൽ ജീവിച്ചാൽ നിത്യതയിൽ നീ വെളിച്ചത്തിൽ ജീവിക്കും. ഇരുട്ടിൽ ജീവിച്ചാൽ നിത്യമായ നരകമാകുന്ന ഇരുട്ടിൽ നീ നിത്യമായി ഇരുട്ടിൽ ജീവിക്കാനിടയാകും. ഒരു ചെറിയ ജീവിതമേ ഉള്ളൂ, അത് മരണം കൊണ്ട് തീരും. പക്ഷെ മരണം കൊണ്ട് തീരാത്ത ഒരു ജീവിതം ദൈവം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. ഒരു പുതിയ തീരുമാനം. യേശു അല്ലാതെ രക്ഷകൻ ആരുമില്ല. ആ യേശു അല്ലാതെ വീണ്ടെടുപ്പുകാരൻ ആരുമില്ല. ആ യേശുവിലൂടെ ഒരു പുതിയ ജീവിതം ദൈവം നിങ്ങൾക്കായി തുറക്കട്ടെ. ഇന്ന് തീരുമാനിക്കാം. അടുത്ത സെക്കൻഡ് നിനക്കുള്ളതോ എന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ പറയാൻ കഴിയണം, ഞാൻ മരിച്ചാലും മരണം കൊണ്ട് തീരില്ല. എന്തുകൊണ്ടാ സഹോദരൻ അങ്ങനെ പറയാൻ കാരണം? ഞാൻ ക്രിസ്തുവിനോടുകൂടെയാ മരിക്കുന്നത്. യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നു, എന്നെ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശു ക്രിസ്തു പറയുക, എന്നിൽ, അവനിൽ, അവന്റെ വചനത്തിൽ, അവന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും വീണ്ടും ജീവിക്കും. കാരണം എന്താ? യേശു ക്രിസ്തു മരണത്തെ ജയിച്ചവനാ. യേശു ക്രിസ്തു പാതാളത്തെ ജയിച്ചവനാ. മരണത്തിന്റെ അധികാരിയെ തോൽപ്പിച്ചവനാ. പ്രിയ കുഞ്ഞെ, മരണത്തെ ജയിച്ച ക്രിസ്തുവിന് വേണമോ? മരണം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഈ ലോകത്തിന്റെ അധികാരിയായ പിശാചിന് വേണമോ? രണ്ട് വ്യക്തികളെയും ദൈവം നിങ്ങൾക്കായി വെച്ചിരിക്കുന്നു. യഥാർത്ഥമായ വഴി തിരഞ്ഞെടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു.